بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ومن يعمل سوءا أو يظلم نفسه ثم يستغفر الله يجد الله غفورا رحيما. وقال أيضا: وما كان الله ليعذبهم وأنت فيهم وما كان الله معذبهم وهم يستغفرون. അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മാനായ റഹീമായ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നിരവധി സ്ഥലങ്ങളിൽ നമ്മെ ഉത്ബോധിപ്പിക്കുന്നുണ്ട്. വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സ, ഒരാള് വിശുദ്ധ ഖുർആനിൽ പറയാണ്, ഒരാള് തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അവന്റെ ശരീരത്തെ ആക്രമിച്ചു, ശരീരത്തോട് അക്രമം ചെയ്തു. ثم يستغفر الله, എന്നിട്ട് അവൻ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി, യജിദില്ലാഹ ഗഫൂറർ റഹീമാ, അള്ളാഹുവിനെ അവൻ എത്തിക്കും. അള്ളാഹു ഗഫൂറായിട്ട് റഹീമായിട്ട്. തെറ്റ് ചെയ്തു എന്നതിന്റെ പേരിൽ അള്ളാഹു അവനോട് കാരുണ്യം ചെയ്യാതിരിക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്. ഈ ലോകത്ത് തെറ്റ് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും എല്ലാ ആളുകൾക്കും അള്ളാഹു കാരുണ്യം ചെയ്യുന്നുണ്ട്, കരുണ ചെയ്യുന്നുണ്ട്. ഇതാണ് റഹ്മാൻ. നിസ്കരിക്കുന്നവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്, നിസ്കരിക്കാത്തവർക്കും. ഈ ലോകത്ത് വഴിപ്പെടുന്നവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്, വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നുണ്ട്. അതാണ് റഹ്മാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അള്ളാഹുവിന്റെ നാമം കൊണ്ട് നമ്മൾ തുടങ്ങുകയാണ് ഏത് കർമ്മം ചെയ്യുമ്പോഴും. ആരാണല്ലാഹ്? അർ-റഹ്മാൻ. ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അനുസരിക്കുന്നവർക്കും അനുസരിക്കാത്തവർക്കും ഗുണം ചെയ്യുന്നവൻ, റഹ്മത്ത് ചെയ്യുന്നവൻ, കാരുണ്യം ചെയ്യുന്നവൻ ഈ അള്ളാഹുവാണ്. നമുക്കും ലോകത്തുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുഗ്രഹങ്ങൾ ചെയ്യുന്നത്. ഞാൻ എന്നും 5 വക്ത് നിസ്കരിക്കുന്ന ആളാ, എന്നിട്ട് എന്തേ പടച്ചോനെ എനിക്ക് ഇത്രയല്ലേ കിട്ടിയുള്ളൂ എന്ന് ചിന്തിക്കാൻ പാടില്ല. ഞാൻ എപ്പോഴും പള്ളിയിൽ ജമാഅത്തിന് പോകുന്ന ആളാണ്, എന്നിട്ടിപ്പോ എന്താ എൻ്റെ കച്ചവടം ഇങ്ങനെ? ഒന്നും ചെയ്യാതെ എല്ലാ തമ്മാടിത്തരം കാട്ടി നടക്കുന്ന ചങ്ങായിയാണ് മറ്റേ ആള്. ഓൻ എത്ര ലാഭമാണ് അവൻ്റെ ബിസിനസ്സിൽ എന്ന് നമ്മൾ പറയാൻ പാടില്ല. അൽ മുഹ്സിനു ഇലൽ ബിർരി വൽ ഫാജിർ. ഈ ലോകത്ത് നന്മ ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും ഒക്കെ അള്ളാഹു ഗുണം ചെയ്യും. പക്ഷെ പിന്നുള്ളൊരു വാക്കുണ്ട്, അർ-റഹീം, റഹീം. അതിന്റെ അർത്ഥം മാറി. കരുണാവാനും കരുണാനിധിയുമായ, അല്ലെങ്കിൽ കാരുണ്യവാൻ എന്നൊക്കെ പറഞ്ഞ അർത്ഥം വെക്കും. രണ്ടും കരുണ കരുണ, അതിന്റെ വ്യത്യാസമാണ്. റഹ്മാൻ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുഅ്മിനീങ്ങൾക്ക്, ആരാണ് മുഅ്മിനീങ്ങൾ? അവർക്ക്, മുഅ്മിനീങ്ങൾക്ക് നാളെ പരലോകത്ത് ഗുണം ചെയ്യുന്നവൻ. അള്ളാഹനെ വഴിപ്പെടുന്നവർക്ക് അനുഗ്രഹങ്ങളും റഹ്മത്തും കാരുണ്യമൊക്കെ ചെയ്യുന്ന അള്ളാഹ് ഈ ലോകത്ത് എല്ലാവർക്കും ഉണ്ടാവും, നാളെ പരലോകത്ത്. മുഅ്മിനീങ്ങളെ ഏറ്റവും വലിയ ലക്ഷ്യവും അതാണ്, ദുനിയാവിനേക്കാൾ പരലോകമാണ്. ദുനിയാവിനേക്കാൾ പരലോകമായതുകൊണ്ടാണ് നമ്മൾ നിസ്കരിക്കുന്നതും നല്ല നല്ല സദസ്സുകളിൽ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നതും ഖുർആൻ ഓതുന്നതും ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലുന്നത്. സബ്ബിഹിസ്മ സൂറത്ത് നമ്മളൊക്കെ അറിയണ, ഖദ് അഫ്ലഹ മൻ തസക്കാ, ഹൃദയത്തെ ശുദ്ധീകരിച്ചവൻ, തസ്കിയത്ത് ലഭിച്ചവൻ, സംസ്കരിച്ചവൻ, അവൻ വിജയിച്ചിരിക്കുന്നു. ഇത് സംസ്കരണം. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഹൃദയത്തെ മാലിന്യങ്ങളിൽ നിന്നും സംസ്കരിച്ചവൻ. തസ്കിയത്ത് ലഭിക്കാൻ ഒരുപാട് വഴികളുണ്ട്, നമ്മൾ ഇന്നാൾ പറഞ്ഞു.
അതിൽപ്പെട്ടൊരു വഴിയാണ് മഹാന്മാരുമായി ബന്ധപ്പെടുക, അവരുടെ നസീഹത്തുകൾ കേൾക്കുക, അവർ നടന്ന വഴിയിലൂടെ സഞ്ചരിക്കുക എന്നത്. അപ്പൊ അങ്ങനെ തസ്കിയത്ത് ലഭിച്ചവർ വിജയിച്ചു എന്നാണ്. അവർ വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ലാ, അള്ളാഹുവിന്റെ നാമമോർക്കും, സ്വലാത്ത് ചൊല്ലും, അവർ ദിക്റുകൾ ചൊല്ലും, നിസ്കരിക്കും, അതൊക്കെ ഉണ്ട്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, എന്നിട്ടും എന്തേ ഈ ഐഹിക ജീവിതത്തെ തിരഞ്ഞെടുക്കുന്നത് നിങ്ങൾ? വല്ലാഖിറതു ഖൈറും വഅബ്ഖാ, ഏറ്റവും നിത്യമായതും എന്നെന്നും ശേഷിക്കുന്നതും നമ്മൾ കൂടുതൽ കാലം ജീവിക്കേണ്ടതും എവിടെയാണ്? പരലോകത്താണ്. ദുനിയാവ് അല്പസമയം, എപ്പോഴും നമുക്ക് വിട്ടുപിരിയാം, ഏത് സമയത്തും. ഇബ്രാഹിം ഉസ്താദ്, ആലിക്കുട്ടി ഉസ്താദിൻ്റെ അനുജൻ, ഒരു കുഴപ്പമില്ല, രാവിലെ ചെറിയ പനി വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി, അറ്റാക്ക് വന്നു, മരണപ്പെട്ടു. അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. പരലോക ജീവിതം അള്ളാഹു സന്തോഷത്തിലായി കൊടുക്കട്ടെ. നമ്മളെ മഹല്ലത്തിലൊരു സഹോദരി മരണപ്പെട്ടു. അള്ളാഹു അവർക്കൊക്കെ അള്ളാഹുവെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവർക്കൊക്കെ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മളോട് പറഞ്ഞിട്ടൊന്നുമല്ല, നമ്മൾ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഒരു വിഷമം കണ്ടാൽ, മരണം കേട്ടാൽ നമ്മൾ ദുആ ചെയ്യണം. അതിനാരും ദ്വാരക്കിന്ന് പറയൊന്നും വേണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. വദ്ദുആഉ ബിളഹ്രിൽ ഗൈബ്, ഒരാൾ ഇല്ലാത്ത സമയത്ത് അവനക്ക് വേണ്ടി ദുആ ചെയ്യുക. സ്വന്തം ശരീരത്തിന് ദുആ ചെയ്യണം, അതേപോലെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി, മുഅ്മിനാത്തുകൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ഈ ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം. അത് ഖുർആൻ പറഞ്ഞ ദുആയാണ്. റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. പടച്ചോനെ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. റബ്ബന ഗ്ഫിർ ലനാ. പിന്നെ ഖുർആൻ പറഞ്ഞ ദുആ എന്താ? വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ. ഈമാൻ കൊണ്ട് ഞങ്ങൾക്ക് മുൻകടന്നു പോയ ഞങ്ങളെ മുൻഗാമികൾ, അവർ ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടിരുന്ന ആരോ അവരൊക്കെ മുൻഗാമികളായ ആളുകൾ, എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വലാ തജ്അൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഗില്ലൻ ലില്ലദീന ആമനു, സത്യവിശ്വാസികളായ ആളുകളോട് ഒരു വെറുപ്പ്, ഒരു വിദ്വേഷം, ഒരു പക, ഒരു ഗില്ല് എന്ന് പറഞ്ഞാൽ അതൊക്കെ അർത്ഥം. മനസ്സിലൊരു വിഷമം, പ്രയാസം. എന്തിനാ നമ്മൾ മറ്റുള്ളവരെ വെറുക്കുന്നത്? അള്ളാഹു നമ്മളെ കൽബുകൾ നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, മറ്റുള്ളവരെ വെറുക്കാത്തൊരു സ്വഭാവം നമുക്കുണ്ടായ അൽഹംദുലില്ലാ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. മറ്റുള്ളവർക്കൊരു അനുഗ്രഹം ഉണ്ടാവുമ്പോ, ഒരു സന്തോഷം ഉണ്ടാവുമ്പോ നമുക്ക് വെറുപ്പില്ലാതിരിക്കുക, ഒരു സന്തോഷം ഉണ്ടാകുക, അൽഹംദുലില്ലാ കിട്ടിയല്ലോ എന്നൊരു ആറ്റിറ്റ്യൂഡ്, എന്നൊരു മനോഭാവം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ അതാണ് നല്ല ഹൃദയം. മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കണം, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ ദുഃഖിക്കണം. അവന്റെ വിഷമം ഉണ്ടാവുമ്പോൾ, അവനക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ നമ്മളെ മനസ്സിൽ സന്തോഷം ഉണ്ടായാൽ അവന്റെ ഈമാൻ പരിശോധിക്കണം. ഒരാൾക്കൊരു ആക്സിഡന്റ് പറ്റി, അതിൽ ഇവന് സന്തോഷിച്ചാൽ അവിടെയാണ് പ്രശ്നം. നേരെ മറിച്ച് അവനൊരു സന്തോഷം ഉണ്ടാവുമ്പോ നമ്മൾ സന്തോഷിക്കണം, അൽഹംദുലില്ലാ, അള്ളാഹിനെ സ്തുതിച്ചുകൊണ്ട്. അതാണ് വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഈ പ്രാർത്ഥന, ഒരാളോട് വെറുപ്പും വിദ്വേഷവും തരരുത് അല്ലേ? റബ്ബനാ ഇന്നക റഊഫുർ റഹീം, നീ റഊഫാണ്, ദയ ചെയ്യുന്നവനാണ്, റഹീമാണ്, കാരുണ്യവാനാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മറ്റുള്ളവരോട് നന്മ ചെയ്തുകൊണ്ട്, അവർക്ക് ദുആ ചെയ്തുകൊണ്ട്, അവരുടെ അനുഗ്രഹങ്ങളിൽ നമ്മൾ സന്തോഷിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് ജീവിക്കണം. അങ്ങനെ ഇനി തെറ്റുകുറ്റങ്ങൾ ഒരാൾ ചെയ്താൽ പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നാൽ അവൻ പുറത്തു തരും. അവർ ഇസ്തിഗ്ഫാർ ചെയ്ത് കൊണ്ടിരിക്കുന്ന കാലത്തോളം അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്തോളം, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന കാലത്തോളം അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. അപ്പൊ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ച ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന് പറഞ്ഞ് ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട്, ഒന്ന് കുറച്ചൊന്നുമല്ല. വഅന്ത ഫീഹിം, നബിയെ തങ്ങൾ അവരിൽ ഉണ്ടാകുക എന്നത്തെ അർത്ഥം. ഇപ്പൊ നബി തങ്ങൾ ഉണ്ടോ? ഇല്ല. പക്ഷെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസാണ് നമ്മൾ പറയുന്നത്. മുത്തനബിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ അൻഫുസിനാ മുഹമ്മദുൻ ശുക്റുഹു ഫർദുൻ അലൽ ഉമമി മൗലായ സ്വല്ലി വസല്ലിം അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം മുഹമ്മദുൻ ദിക്റുഹു റൂഹുൽ ലിഅൻഫുസിനാ. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറയുക എന്നത്, അള്ളാന്റെ ഹബീബിന്റെ ഹദീസ് കേൾക്കുക, അത് സംസാരിക്കുക, മുത്തുനബിയുടെ പേര് പറയുക, അവിടെ തോർക്കുക എന്നത് റൂഹുൽ ലി അൻഫുസിനാ, മുഅ്മിനീങ്ങളായ നമ്മുടെ മനുഷ്യരുടെ, മുഅ്മിനീങ്ങളായ നമ്മുടെ മനുഷ്യരുടെ ശരീരത്തിന്, റൂഹിന് വല്ലാത്ത ആനന്ദമാണ്. നമ്മുടെ ശരീരങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമുള്ള സംഗതിയാണ്. മാത്രമല്ല, മുത്തുനബിക്ക് നന്ദി ചെയ്യുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. മുഹമ്മദുൻ ശുക്റുഹു ഫർദുൻ അലൽ ഉമമി വഅൻത ഫീഹിം. മുത്തുനബി ഓർക്കുമ്പോൾ മുത്തുനബി അവിടെ ഉണ്ട്, സ്വലാത്ത് മജ്ലിസിലുണ്ട്, നമ്മുടെ കൽബിലുണ്ട്, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങൂല, പ്രയാസം ഉണ്ടാവില്ല, പരീക്ഷണം ഉണ്ടാവും. മുഅ്മിനീങ്ങൾക്കേ പരീക്ഷണം ഉണ്ടാവുള്ളൂ. പരീക്ഷണം വേറെ, ആക്സിഡന്റ് ബുദ്ധിമുട്ടുകൾ വേറെ. പരീക്ഷണം എന്ന രോഗം കൊണ്ട് പരീക്ഷിക്കും, ഭയം ഉണ്ടാകും, സാമ്പത്തിക പ്രയാസം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് മുഅ്മിനീങ്ങൾ അള്ളാഹു പരീക്ഷിക്കും. ഞങ്ങൾ അടുത്ത വിഷയം അതാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ നമ്മളിൽ ഉണ്ടാവണം. എങ്ങനെ ഉണ്ടാവണം? ദിക്റുകൾ, സ്വലാത്തുകൾ, ഹദീസുകൾ, ഇങ്ങനെ അള്ളാഹുവിനെ ഓർക്കുന്നത് പോലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്മരിച്ചുകൊണ്ടിരിക്കണം, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പൊ ഖൽബിലുണ്ടാവും മുത്തുനബി. അള്ളാഹു നമ്മളെയൊക്കെ അങ്ങനത്തെ ആ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ അല്ലാഹ്. റബ്ബേ, ഇരു ലോകത്തും വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ പ്രവാസികളായ സഹോദരങ്ങൾ അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബെ, മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾ, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർ, ഇന്നും ഒരു സഹോദരി ഇന്നലെ മരണപ്പെട്ടു, അവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹമത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ.